അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരു മനുഷ്യന്റെ നാശത്തിന് വേണ്ടി മറ്റൊരു വ്യക്തി ചെയ്യുന്ന ആഭിചാര കർമ്മത്തിനാണ് സിഹർ എന്ന് പറയുന്നത്. ഈ സിഹർ എന്നത് ഖുർആന് കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലും ഹദീസിലും നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണ്. ഖുർആനിൽ പല സ്ഥലങ്ങളിലായി ഈ സിഹറിനെ സംബന്ധിച്ച് സിഹർ എന്ന പദപ്രയോഗത്തിൽ തന്നെ പല സ്ഥലങ്ങളിലായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു മനുഷ്യനിൽ സിഹർ ഏറ്റു കഴിഞ്ഞാൽ, ഒരു കുടുംബത്തിന് സിഹർ ഏറ്റു കഴിഞ്ഞാൽ അവന് സിഹർ ബാധിച്ചു എന്ന് അവന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു നാല് കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ഇവിടെ വിവരിക്കാൻ പോകുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യൻ ഈ നാല് കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി അവനിൽ അത് ഉണ്ട് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സിഹറിനെ അവൻ ബാത്തിലാക്കൽ അവന് നിർബന്ധമാണ്. ഒന്നാമതായി നാം ഈ സിഹർ ബാധിച്ചാൽ നമ്മിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഒരു നിരന്തരമായിട്ട് കലഹങ്ങൾ ഉണ്ടാവുക എന്നത്. ഭാര്യ ഭർത്താക്കന്മാർ നിരന്തരം പ്രശ്നങ്ങളിലായി, നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കത്തിലായി ജീവിക്കുന്ന ഒരു സാഹചര്യം. വല്ലപ്പോഴും ഒന്ന് പിണങ്ങുന്നത് പോലെയല്ല, എല്ലായ്പ്പോഴും നിരന്തരമായിട്ട് കലഹങ്ങൾ ഉണ്ടാവുക. ഇത് സിഹറിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളിൽ ഒരു ലക്ഷണമാണ്. ഖുർആനിൽ തന്നെ ഈ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള സിഹറിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിൽ നമുക്കത് കാണാൻ സാധിക്കും. വത്തബഊ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന് തുടങ്ങുന്ന ആയത്തില് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹർ ചെയ്യുന്ന ഹാറൂത്തിനെയും മാറൂത്തിനെയും വിശേഷിപ്പിച്ചതും അതുപോലെ തന്നെ മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസ്സൗജതി, ഈ ഹാറൂത്തും മാറൂത്തും ചെയ്യുന്ന സിഹർ എന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിരന്തരം പിണക്കങ്ങളുണ്ടാക്കുക, നിരന്തരം കലഹങ്ങളുണ്ടാക്കുക, നിരന്തരം അവരെ തെറ്റിച്ചു കൊണ്ടിരിക്കുക. ഇതാണ് സിഹറിന്റെ ഒന്നാമത്തെ ലക്ഷണം. ഇത് ഖുർആനിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം കൂടിയാണ്. ഖുർആനിൽ സൂറത്തുൽ അൽ ബഖറയിലെ 102-ാമത്തെ ആയത്തിലാണ് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംഭവിക്കുന്ന സിഹറിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും നിരന്തരം കലഹങ്ങളുണ്ടാവുകയാണ്, നിരന്തരം അവർ പ്രശ്നങ്ങളിലാണെങ്കിൽ അത് സിഹറിന്റെ ലക്ഷണമാണ്. അത് ബാത്തിലാക്കാനുള്ള മാർഗം അവർ സ്വീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രണ്ടാമത് സിഹറിന് കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ലക്ഷണം ശക്തമായ ക്ഷീണം. ഒരു മനുഷ്യനിൽ വല്ലപ്പോഴും വല്ല പ്രയാസങ്ങളിലും വല്ല യാത്രകളും കഴിഞ്ഞ് വരുന്ന സമയത്ത്, അതുപോലെ കഠിനമായ ജോലി കഴിഞ്ഞ് വരുന്ന സമയത്തുണ്ടാകുന്ന ക്ഷീണങ്ങൾ, ഇങ്ങനത്തെ ക്ഷീണങ്ങളൊന്നും ഇതിൽപ്പെടില്ല. ഇതൊന്നുമല്ലാതെ ശക്തമായി അവന് തളർച്ച അനുഭവപ്പെടുക, എല്ലാത്തിനോടും അവനൊരു മടുപ്പ് വരിക, ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി വേദന അനുഭവപ്പെടുക, മാനസികമായിട്ട് അവൻ തളരുക, ഇതെല്ലാം ഇവന്റെ ശക്തമായ ഈ ക്ഷീണം എന്ന ലക്ഷണത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ ശരീരവും അവന്റെ മനസ്സും ഒരേപോലെ ക്ഷീണിക്കുന്നത് ഈ സിഹറിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ഈ ക്ഷീണം നിരന്തരം അവനിൽ കാണുകയാണെങ്കിൽ അവൻ മനസ്സിലാക്കേണ്ടത് അവന് സിഹർ ഏറ്റിട്ടുണ്ട് എന്നാണ്. സിഹറിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മൂന്നാമത്തെ ലക്ഷണം, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവന് ഉറക്കമില്ലായ്മ അനുഭവപ്പെടുകയും അതുപോലെ തന്നെ ഇനി ഉറങ്ങിയാൽ തന്നെ ദുസ്വപ്നങ്ങൾ കാണുക, ഭയാനകരമായ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അവന് പേടിച്ച് ഞെട്ടി ഉണരുന്ന സാഹചര്യമുണ്ടാവുക. ഈ സ്വപ്നങ്ങൾ വല്ലപ്പോഴും കാണുന്നത് പോലെയല്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ അതുപോലെ നിരന്തരമായിട്ട് ഭീതിപ്പെടുത്തുന്ന പ്രയാസപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. എഴുന്നേൽക്കുന്ന സമയത്ത് അവൻ വിയർക്കുന്നതായി അവന് അനുഭവപ്പെടുക, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ അനുഭവപ്പെടുക, ഇത് സിഹറിന്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ, മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷത്തോടുകൂടി ഇടപഴകുകയാണെങ്കിലും വളരെ സന്തോഷത്തോടുകൂടി സംസാരിക്കുകയാണെങ്കിലും മറ്റുള്ളവന് അതിൽ സംതൃപ്തി, അവനത് ഇഷ്ടപ്പെടാതിരിക്കുക. കച്ചവടക്കാരിൽ ഇത് സംഭവിക്കാം. നമ്മൾ കച്ചവടം ചെയ്യുന്ന വസ്തുക്കൾ നല്ല ക്വാളിറ്റിയുള്ള വസ്തുക്കളായിരിക്കും. നമ്മളുടെ പെരുമാറ്റം നമ്മുടെ ഭാഷയിൽ നല്ല പെരുമാറ്റമായിരിക്കും. നമ്മൾ നല്ല രൂപത്തിൽ സംസാരിക്കുന്നുണ്ടാകും. എന്നിരുന്നാൽ പോലും നമ്മളുമായി ഇടപഴകുന്ന വ്യക്തിയോട് നമ്മുടെ സംസാരവും നമ്മുടെ പെരുമാറ്റവും അവന് ഇഷ്ടമില്ലാത്ത, അവന് വെറുപ്പുണ്ടാക്കുന്ന രൂപത്തില് നമ്മുടെ പെരുമാറ്റം മാറുക, ഇത് സിഹറിന്റെ ലക്ഷണമാണ്. ഇത് പലപ്പോഴും കച്ചവടക്കാരിലും അതുപോലെ തന്നെ ഈ സാമൂഹികമായി ഇടപഴകുന്ന ആളുകളിലുമെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയോട് എത്ര സന്തോഷത്തിൽ നമ്മൾ ഇടപഴകിക്കഴിഞ്ഞാലും അവന് നമ്മൾ സംസാരിക്കുന്ന ആ വ്യക്തിക്ക് അതിൽ സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നില്ല. അത് കാരണമായി കച്ചവടം മുടങ്ങിപ്പോവുക, നമ്മൾ ബന്ധപ്പെടാൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിൽ നിന്ന് അവർ പിന്മാറുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഈ സിഹറിന്റെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ്. ഇനിയും ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് അടുത്ത വീഡിയോകളിലായി ഇൻഷാ അള്ളാഹ് നമുക്ക് പരിചയപ്പെടാം. ഇതെല്ലാം ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കി വെക്കൽ നിർബന്ധമായ കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഇതിൽ വിശ്വാസമില്ലാതെ ഇതര സമുദായങ്ങൾക്കിടയിൽ, ഇതര മതസ്ഥർക്കിടയിൽ പോയിക്കൊണ്ട് ഇത് ബാത്തിലാക്കാൻ സ്വീകരിക്കുന്ന നടപടികളും അതുപോലെ ശിർക്കുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന നടപടികളുമെല്ലാം തനിച്ച ഹറാമാണ്, അത് ഷിർക്കിന്റെ ഭാഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈമാൻ നിലനിർത്തി തരുമാറാകട്ടെ. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ സിഹറിനെ സംബന്ധിച്ച് പലർക്കും ഇതിൽ വിശ്വാസം വരുന്നില്ല. പലപ്പോഴും നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് ഖുർആനിൽ ഈ വിഷയത്തിനെ സംബന്ധിച്ച്, ഹദീസിൽ ഈ വിഷയത്തിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടില്ല എന്ന തെറ്റിദ്ധാരണ കൂടിയാണ് അവരെ ഇത്തരത്തിൽ ഇതര മതസ്ഥർക്കിടയിൽ പോയിക്കൊണ്ട് ഇങ്ങനെ ഈ സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ബാത്തിലാക്കാനും സിഹർ ചെയ്യാനുമെല്ലാം പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. ഖുർആനിനെയും ഹദീസിനെയും വ്യക്തമാക്കി മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇവിടെ ഒരു ആയത്ത് സൂചിപ്പിച്ചതുപോലെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സംഭവിക്കുന്ന സിഹറിനെ സംബന്ധിച്ച് വളരെ വ്യക്തമായി തന്നെ ആ ഹാറൂത്തിനെയും മാറൂത്തിനെയും എടുത്തുകൊണ്ട് തന്നെ ഖുർആനിൽ അത് പ്രതിപാദിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ദീനിനെ മുറുകെ പിടിച്ച് ഈമാനോടുകൂടി ജീവിക്കാനും മരിക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.